Hi friends, welcome back to my channel. രാധയെ ചൊല്ലി മേഘനാഥനും ഭവാനിയും കൂടി വഴക്കുണ്ടാക്കുന്നു. ഇതിൽ നിന്ന് നീ പിന്തിരിയണമെന്ന് ഭവാനി പറഞ്ഞപ്പോൾ മേഘനാഥൻ ഒരു വാശി പോലെ ഒരിക്കലും പിന്തിരിയില്ല എന്നും എനിക്ക് രാധയെ വേണമെന്നും പറയുന്നുണ്ട്. എന്നാൽ ഇനി ഞാനിവിടെ കഴിയില്ല, എന്നെ വീട്ടിൽ കൊണ്ടാക്കാൻ മേഘനാഥന്റെ അമ്മ പറയുന്നു. ഒടുവിൽ അതിന് തയ്യാറാവുകയാണ് മേഘനാഥൻ. രാധ മേഘനാഥന്റെ വധുവായി മാറും. ഞാൻ പൊന്നൊരുക്കി പണിയിച്ചെടുക്കുന്ന താലി അണിഞ്ഞ് അവൾ എൻ്റെ ജീവിതത്തിലേക്ക് വരും. അകാലത്തിൽ നഷ്ടപ്പെട്ടു പോയ സുഭദ്രയുമായിട്ടുള്ള ജീവിതം ഞാൻ രാധയിലൂടെ വീണ്ടെടുക്കും. എന്നാലേ എനിക്കെൻ്റെ മകനെ തിരികെ കിട്ടോ. കോട്ടയ്ക്കൽ വിശ്വംഭരന്റെ ഭാര്യ ഭവാനി സ്വന്തം മകൻ തൻ്റെ അടുത്ത് വേണമെന്ന് എത്ര ആഗ്രഹിക്കുന്നുവോ അതിൻ്റെ നൂറിരട്ടി അത്യാഗ്രഹമാണ് തൻ്റെ മകൻ കാശിനാഥൻ എൻ്റെ അരികിൽ കിട്ടാൻ. അതിന് ലോകത്തിൽ ഒരൊറ്റ വഴിയേ ഉള്ളൂ, ഒരൊറ്റ വഴി, അതാണ് ഈ വിവാഹം. അതുമാത്രം അമ്മ ഓർത്താൽ നന്ന്. അത്രയും പറഞ്ഞ് മേഘനാഥൻ കാറുമായി അവിടെ നിന്ന് പോകുന്നു. ശേഷം കാണിക്കുന്നത് ആ സ്വാമികൾ പറഞ്ഞതുപോലെ രാധയുടെ വീട്ടിൽ പൂജ പൂജയ്ക്കായി എല്ലാ ചടങ്ങുകളും ഒരുങ്ങി. തിരുമേനിയും എത്തിയിരിക്കുന്നു. വീടെല്ലാം അലങ്കരിച്ച് വൃത്തിയാക്കി. ഒരു കല്യാണം നടത്തുന്നത് പോലെയാണ് അവർ ഈ ചടങ്ങിനെ കാണുന്നത്. ഇത് മാംഗല്യ പൂജ മാത്രമല്ല, വസന്ത പൂജയാണെന്നും ഐശ്വര്യ പൂജയാണെന്നും പറയാം. പൂജ പൂർത്തിയാകുമ്പോൾ വീട്ടിലെ അശാന്തികളെല്ലാം ഒഴിഞ്ഞ് ശാന്തിയും ഐശ്വര്യവും കടന്നു വരും. ഒന്നും ഒരു തടസ്സവുമില്ലാതെ നടക്കണമെന്ന് മാത്രം എന്ന് തിരുമേനി പറഞ്ഞപ്പോൾ സീതമ്മ പറയുന്നു, വിശേഷപ്പെട്ട പൂജയാകുമ്പോൾ അധികം വല്ലതും ഒരുക്കണോ സ്വാമി? ഞങ്ങൾക്ക് ഇത്രയും ഒരുക്കാൻ സാധിച്ചുള്ളൂ. ഇതൊക്കെ തന്നെ ധാരാളം. ദേവാർപ്പണത്തിൽ നമ്മൾ കാണിക്കേണ്ടത് ആർഭാടമല്ല, ആത്മാർത്ഥതയാണ്. കൃഷ്ണനെ കാണാൻ പോയ കുചേലൻ കല്ലും നെല്ലും കളയാതെ ഒരു പൊതി അവിലുമായിട്ടാണ് പോയത്. ഭഗവാൻ അത് അമൃത് പോലെ സ്വീകരിച്ചില്ലേ? എന്തുകൊണ്ട്? അത് ആത്മാർത്ഥമായ സമർപ്പണം ആയതുകൊണ്ട്. രുക്മിണി ദേവി ഒരു തുളസി കതിർ കൊണ്ടാണ് തുലാഭാരത്തിലിരുന്ന ഭഗ ഭഗവാന്റെ ഭാരം ഉറപ്പിച്ചത്. അതാണ് ആത്മാർത്ഥമായ സമർപ്പണം. പൂജ സമർപ്പണമാണ്. എല്ലാം പറഞ്ഞിട്ട് അദ്ദേഹം തന്റെ ജോലി ചെയ്യുന്നു. ഈ സമയത്താണ് ഉറക്കത്തിൽ നിന്നും ഉണർന്ന് ആരതി അവിടേക്ക് വരുന്നത്. ആര്യയും രാധയും സീതമ്മയും എല്ലാം ഒരുങ്ങി അവിടെ നിൽക്കുകയായിരുന്നു. ആരതി അവിടേക്ക് വന്നിട്ട് അവിടെയെല്ലാം നോക്കുന്നു. സീതമ്മ ആരതിയോട് പറയുന്നു, ഷേ ആരതി, എന്ത് വേഷമാണിത്? പോയി നന്നായിട്ട് ഒരുങ്ങി വന്നേ. ഇത് വെറും പൂജയല്ലേ, അതിന് ഇത്രയ്ക്ക് മതി എന്ന് ആരതി പറയുന്നു. എൻ്റെ പൊന്നേച്ചി, തിരുമേനി ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ, പൂജ എന്ന് പറഞ്ഞാൽ സ്വയം സമർപ്പണമാണെന്ന്. ആത്മാർത്ഥതയോട് വേണം നമ്മളിത് ചെയ്യാൻ. പൂജയ്ക്ക് എന്ത് ആത്മാർത്ഥത, ഇത് കല്യാണമൊന്നും അല്ലല്ലോ എന്ന് ആരതി ചോദിക്കുന്നു. കല്യാണം അല്ലെന്ന് ആര് പറഞ്ഞു? അതിനിടയിൽ ആരതിയെ കേൾക്കാതിരിക്കാൻ വേണ്ടി വിഷയം മാറ്റുകയാണ് സീതമ്മ. താഴമ്പൂ നമുക്ക് പൂജയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന്. താഴമ്പൂവിന് പൂജയിൽ സ്ഥാനമില്ല, നമ്മളത് ഉപയോഗിക്കുകയേ ചെയ്യരുത്. ആ സമയം കൃഷ്ണനും മുരളിയും ഹരിയും ഒക്കെ അവിടേക്ക് വരുന്നുണ്ട്. അയ്യോ ദേ അവർ വന്നു കേട്ടോ എന്ന് പറഞ്ഞവരെ സ്വീകരിക്കാൻ ആര്യ പോകുന്നു. ഒരു താലത്തിൽ പഴങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് പുഷ്പൻ. ആര്യയും രാധയും സീതമ്മയും അവരെ സ്വീകരിക്കാനായി പോകുന്നു. കല്യാണ വേഷത്തിലാണ് മുരളി.
ആര്യയാണ് പുഷ്പന്റെ കയ്യിൽ നിന്നും ആ താലം സ്വീകരിക്കുന്നത്. എന്നിട്ട് അവരെ ക്ഷണിച്ച് അകത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട് എല്ലാവരും. എന്നിട്ട് ആര്യ അത് തിരുമേനിയുടെ കയ്യിൽ കൊടുക്കുന്നു. ശരി, അപ്പൊ പിന്നെ പൂജ ആരംഭിക്കാമെന്ന് തിരുമേനി പറയുന്നു. മനസ്സിലെ നിഷേധ ബുദ്ധിയും നിന്ദാഭാവവും ഒക്കെ മാറ്റിവെച്ചിട്ട് ഭക്തിയോടെയും വിനയത്തോടെയും കൂടി വേണം പൂജയിൽ പങ്കെടുക്കാൻ. വിളക്കിനെയും നിറപറയും ഹോമാഗ്നിയെയും സാക്ഷിയാക്കി വിവാഹത്തിന്റെ ചടങ്ങുകൾ വേണം ഇവിടെ അനുഷ്ഠാനപൂർവ്വം ചെയ്യാൻ. അത് തന്നെയാണ് പൂജയുടെ പ്രധാന ചടങ്ങ്. എന്നാ പിന്നെ ആരംഭിക്കട്ടെ എന്ന് തിരുമേനി പറയുന്നു. ആരംഭിക്കാമെന്ന് സീതമ്മയും. അങ്ങനെ തിരുമേനി തന്റെ പൂജകൾ ചെയ്യുന്നു. ഇതെല്ലാം ഇഷ്ടമില്ലാത്ത രീതിയിൽ നോക്കിക്കാണുകയാണ് ആരതി. ഇടയ്ക്ക് രാധയും മുരളിയെയും ദേഷ്യത്തോടെ നോക്കുന്നുണ്ട്. തിരുമേനി പറയുന്നു, ഇനി വധുവിന് പുടവ കൈമാറാം. മുരളിയുടെ കയ്യിൽ വെച്ചു കൊടുത്തിട്ടുണ്ടത്. ആരതി തൊഴുത് പ്രാർത്ഥിച്ച് ആ പുടവ കൈനീട്ടി വാങ്ങാൻ രാധ പറയുന്നു. ദേഷ്യത്തോടെ നിന്ന ആരതിയെ അനുസരിപ്പിക്കുകയാണ് രാധ. മുരളി ആരതിയുടെ കഴുത്തിൽ താലി കെട്ടാനുണ്ടായ ആ സാഹചര്യം ആലോചിക്കുന്നു. എന്നാൽ വളരെ ദേഷ്യത്തോടെയാണ് മുരളിയുടെ കയ്യിൽ നിന്നും ആരതി അത് സ്വീകരിക്കുന്നത്. ഇനി ഈ വേഷം മാറി നൽകപ്പെട്ട പുത്തൻ പുടവ ധരിച്ച് വന്നോളൂ എന്ന് തിരുമേനി ആരതിയോട് പറയുന്നു. ആരതിയും കുട്ടി ആരി ആര്യയും രാധയും പോകുന്നുണ്ട്. ആരതി നിൽക്കുന്നത് നല്ല മനസ്സോടെ അല്ലാന്ന് തോന്നുന്നു എന്ന് കൃഷ്ണൻ സീതമ്മയോട് ചോദിക്കുന്നുണ്ട്. എൻ്റെ തല പൊട്ടിത്തെറിക്കുമെന്നും ഹൃദയസ്തംഭനം ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞാണ് ഒരു ഒരു വിധേനെ അനുനയിപ്പിച്ചെടുത്തത് എന്ന് സീതമ്മ പറയുന്നുണ്ട്. പിന്നെ മുരളി പൂർണ്ണ മനസ്സോടെയാണ് വന്നിരിക്കുന്നത് എന്നും കൃഷ്ണനോട് ചോദിക്കുന്നു. അവനും പറ്റില്ല എന്നൊക്കെയാ പറഞ്ഞത്, പിന്നെ ഞാൻ നിർബന്ധിച്ചെടുത്തപ്പോൾ വന്നു എന്ന് കൃഷ്ണനും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ആരതി വിവാഹ വസ്ത്രത്തിൽ ഒരുക്കിക്കൊണ്ട് വന്നിരിക്കുകയാണ് രാധയും ആര്യയും. അത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. ഇടതുവശത്ത് പെൺകുട്ടി ഇരുത്താമെന്ന് തിരുമേനി പറഞ്ഞു. ആരതിയും മുരളിയും അങ്ങനെ ആ അവിടെ ഇരുന്ന് കഴിഞ്ഞു. ആ സമയം ആരതി നേരത്തെ മുരളിയോട് പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നു. തിരുമേനി പറയുന്നു, നിറ നിറപറയും നിലവിളക്കിനെയും എല്ലാം തൊഴുത് പ്രാർത്ഥിച്ചോളൂ. അതുപോലെ ചെയ്യുകയാണ് അവർ. ഇനി ഭാര്യ ഭർത്താക്കന്മാരായി കരുതിയിട്ട് പരസ്പരം ഹാരാർപ്പണം നടത്താം. അങ്ങനെ ഹാരം തിരുമേനി എടുത്ത് അവരുടെ കയ്യിൽ കൊടുക്കാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ആരതി ചോദിക്കുന്നു, ഭാര്യ ഭർത്താക്കന്മാരോ, എന്താ ഈ പറയുന്നത്? നേരത്തെയും പറഞ്ഞല്ലോ ഇങ്ങനെ ചിലത്. ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞത്? രാധ പറയുന്നു, ആരതി മാംഗല്യ പൂജ നടത്താൻ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇരുത്തണമെന്നാണ് തിരുമേനി പറഞ്ഞത്, നീ അതനുസരിച്ചാ മതി. അതിനിടയിൽ സീതമ്മ പറയുന്നു, എനിക്ക് നെഞ്ചിന് ചെറിയ വേദന തുടങ്ങിയെന്നാ തോന്നുന്നത്, ഇനി എൻ്റെ കാര്യം പോക്കാ. നീ വെറുതെ പൂജയ്ക്ക് തടസ്സം വരുത്തല്ലേ, തിരുമേനി പറയുന്നത് പോലെ എല്ലാം നടത്താൻ നോക്ക്, അല്ലെങ്കിൽ എൻ്റെ കാര്യം പോക്കാ. അതിനിടയിൽ തിരുമേനി പറയുന്നു, അതെ അതെ, കുട്ടി വെറുതെ ദൈവനിഷേധം കാണിക്കാതിരിക്കൂ, ദൈവത്തിനെ വർണ്ണിച്ച് രണ്ടുപേരും ഹാരാർപ്പണം നടത്തിയാട്ടെ. എന്നാൽ ഇത് സീതമ്മയുടെ അഭിനയമാണെന്ന് പുഷ്പനും കൃഷ്ണനും ഒക്കെ അറിയാം. സമയം വൈകുന്നു, പൂജ മുഹൂർത്തം തെറ്റിക്കേണ്ട എന്നും തിരുമേനി പറഞ്ഞിട്ട് ആ ഹാരം ആരതിയുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നു. ആരതി വേറെ നിവൃത്തിയില്ലാതെ ഹാരം വാങ്ങിക്കുന്നുണ്ട്. മുരളിയും വാങ്ങി.
എന്നിട്ട് ദേഷ്യത്തോടെ മുരളിയെ നോക്കുകയാണ് ആരതി. എന്നാൽ കണ്ടു നിൽക്കുന്നവർ സന്തോഷത്തിലാണ്. മുരളിയുടെ കഴുത്തിൽ ആരതി ഇട്ട് കൊടുത്തു. തിരിച്ച് മുരളിയും ആരതിയുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുന്നു. അതിനിടയിൽ ആരും കാണാതെ ഒരു റോസാപ്പൂ കയ്യിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു ഹരി. ആരും കാണാതെ തന്നെ ആര്യയുടെ കയ്യിൽ കൊടുക്കുന്നു. ആര്യ പുഞ്ചിരിയോടെ അത് വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടുപേരും ഹോമാഗ്നി കത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ഹരി പതിയെ ആര്യയോട് ചോദിക്കുന്നു, കൊച്ചേട്ടനും ആരതിക്കും ഉണ്ടായതുപോലെ ഒരു സംഭവം ഉണ്ടായാൽ ആരും വലിച്ചെറിഞ്ഞ താലി ഉപയോഗിക്കാതെ ഫ്രഷായ ഒരു താലി ഉപയോഗിക്കാൻ വേണ്ടി ഞാൻ സ്വന്തമായി വാങ്ങിച്ചതാണ് എന്ന് പറഞ്ഞ് പോക്കറ്റിൽ നിന്നും ഒരു താലി എടുത്ത് ഹരി ആര്യയെ കാണിക്കുന്നു. താലിയൊക്കെ നന്നായിട്ടുണ്ട്, പക്ഷേ കെട്ടേണ്ട കഴുത്ത് എന്റേതല്ലേ? അവിടെ വന്ന് അത് കെട്ടുന്നതിന് മുമ്പ് ചേച്ചിയുടെ അനുവാദവും ആശീർവാദവും ഉണ്ടാക്കണം, അല്ലാതെ നടക്കില്ല കേട്ടോ എന്ന് ആര്യ. അല്ല, പെട്ടെന്ന് ഒരു സിറ്റുവേഷനിൽ എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ വീണ്ടും പറയുന്നു, ഒരു സിറ്റുവേഷനും നടക്കില്ല, ആരതിയല്ല ആര്യ, അത്ര തന്നെ. എന്നാ വേണ്ട, ചേച്ചി അനുഗ്രഹിച്ചിട്ട് മതി. ശരി അപ്പോ എന്ന് പറഞ്ഞ് ആ താലി പോക്കറ്റിൽ തന്നെ ഹരി വെക്കുന്നുണ്ട്. പിന്നെ തിരുമേനി ചില ചടങ്ങുകൾ അവരോട് പറയുന്നു. അതുപോലെ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യുന്നുണ്ട്. അഗ്നിദേവനെ വണങ്ങി പരസ്പരം കൈകൾ ചേർത്ത് ഹോമഗുണ്ടത്തിനെ വലം വയ്ക്കാമെന്നും പറയുന്നു. ഹരിയും സോറി കൃഷ്ണനും രാധയും കൂടി രണ്ടുപേരുടെയും കൈകൾ ഒന്നിച്ചു വെക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും ആരതി ചോദിക്കുന്നു, പൂജയെന്ന് പറഞ്ഞ് കുറെ നേരമായല്ലോ തുടങ്ങിയിട്ട്, എന്താ ഈ കാണിക്കുന്നത്? ഇത് പൂജയാണോ കല്യാണമാണോ? ആദ്യം അത് പറയ്. പൂജ തന്നെയാണ്. എല്ലാ മാംഗല്യ പൂജയ്ക്കും എല്ലാ വിവാഹ ചടങ്ങുകൾ അതുപോലെ നിർബന്ധമായും ചെയ്തിരിക്കണം എന്നാ തിരുമേനി പറഞ്ഞത്, അല്ലേ തിരുമേനി എന്ന് രാധ പറഞ്ഞപ്പോൾ തിരുമേനി പറയുന്നു, അതെ അതെ, അതുകൊണ്ടാണല്ലോ ഇതിനെ മംഗല്യ പൂജ എന്ന് പറയുന്നത്. എന്ത് വിളിച്ചാലും ഇനി എനിക്കെങ്ങും വയ്യ, ഇതുവരെ ചെയ്തതൊക്കെ മതി പൂജയ്ക്ക്. അയ്യോ അത് പറയരുത്, പൂജ ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല എന്നേ ഉള്ളൂ. പൂജ അപൂർണമായിട്ട് അവസാനിച്ചാൽ അതിന്റെ ദോഷം വേറെയാണ്, വലിയ ദുരന്തങ്ങൾ തന്നെ സംഭവിക്കാം. പിന്നെയും സീതമ്മ നെഞ്ചിൽ പിടിക്കുന്നു, അയ്യോ എനിക്ക് വയ്യേ, തല ചുറ്റുന്നത് പോലെ, നെഞ്ചാകെ വേദനിക്കുന്നത് പോലെ. ആരതി മോളെ, പൂജ പൂർത്തിയായില്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കും മോളെ, മോളെ നീ എന്നെ ഒന്ന് രക്ഷിക്കും മോളെ എന്നൊക്കെ സീതമ്മ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, ഷേ നാശം, എന്തൊരു ഗതികേടാ, എന്താന്ന് വെച്ചാ ചെയ്ത് തുലയ്ക്ക്. അങ്ങനെ ആരതിയുടെയും മുരളിയുടെയും കൈ ഒന്നിപ്പിച്ച് വെക്കുകയാണ് ഹരിയും സോറി രാധയും കൃഷ്ണനും. ഹോമകുണ്ടം വലം വെച്ച് കഴിഞ്ഞാൽ സന്ധ്യ കഴിഞ്ഞ് തുളസിക്ക് മുന്നിൽ വിളക്ക് വെച്ച് അരുന്ധതി നക്ഷത്രത്തെ ദർശിക്കണം. അതാണ് പൂജയുടെ രണ്ടാം ഘട്ടം. ഇനി വലം വെച്ച് വന്നോളൂ എന്ന് തിരുമേനി പറഞ്ഞതുപോലെ രണ്ടുപേരും ഹോമകുണ്ടത്തെ വലം വെക്കുന്നു. ശേഷം കാണിക്കുന്നത് തിരുമേനി പറഞ്ഞതുപോലെ ആര്യ തുളസി തറയിൽ വിളക്ക് വെക്കുന്നു. തുളസി തറയിലെ വിളക്കും മൺചിരാതുകളും രണ്ടുപേരും ചേർന്ന് കൊളുത്തിക്കോളൂ എന്നും തിരുമേനി പറയുന്നു. ഷേ എന്തിനാ ഇതൊക്കെ എന്ന് ആരതി ചോദിച്ചപ്പോൾ രാധ പറയുന്നു, വിളക്കല്ലേ ആരതി, സന്ധ്യാസമയം വീടിന് മുന്നിൽ വിളക്ക് തെളിയിക്കുന്നത് നല്ലതല്ലേ, കൊളുത്തങ്ങോട്ട്. ആരതി രണ്ടുപേരുടെ കയ്യിലുമായി കൊടുക്കുന്നു. അതുപോലെ തുളസി തറയിൽ രണ്ടുപേരും കൂടി ഒന്നിച്ച് വിളക്ക് തെളിയിക്കുന്നുണ്ട്. ഇനി വേണം അരുന്ധതി നക്ഷത്രത്തെ ദർശിക്കാൻ. ദേ ആ കാണുന്നതാണ് അരുന്ധതി നക്ഷത്രം. ആരതി ചോദിക്കുന്നു, എന്തിനാ നക്ഷത്രത്തെ നോക്കുന്നത്? വസിഷ്ഠ മഹർഷിയുടെ പത്നിയാണ് അരുന്ധതി ദേവി.
ഭർത്തൃ ശുശ്രൂഷയുടെയും മാതൃകാ ദാമ്പത്യത്തിന്റെയും ദാമ്പത്യം സന്തോഷമാകാനും ഭർത്താവിനോട് പ്രീതി വളരാനും നല്ല കുടുംബജീവിതം ഉണ്ടാവാനുമാണ് നമ്മൾ അരുന്ധതി നക്ഷത്രത്തെ ദർശനം ചെയ്യുന്നത്. ആര്യ ആരതി ചോദിക്കുന്നു, എന്തൊക്കെയാ ഈ പറയുന്നത് ചേച്ചി? ഇത് പൂജയാണോ അതോ കല്യാണമാണോ? എനിക്കിപ്പോൾ അറിയണോ അത്? രാധ പറയുന്നു, അയ്യോ മോളെ, ഇത് പൂജ തന്നെയാണ്, ദോഷ പരിഹാരത്തിനുള്ള പൂജ. പൂജ പൂർണ്ണമായില്ലെങ്കിൽ ദാ സീതമ്മയ്ക്ക് ആകെ കുഴപ്പമുണ്ടാകും, അവരുടെ ജീവിതം തന്നെ അപകടത്തിലാകും. നമ്മുടെ അമ്മയുടെ സ്ഥാനത്തുള്ള സീതമ്മയ്ക്ക് നീയായിട്ട് ദോഷം വരുത്തരുത്. സീതമ്മ വീണ്ടും ആക്ഷൻ തുടങ്ങിയപ്പോൾ ആരതി പറയുന്നു, വെറുതെ നാടകം കളിക്കണ്ട, ഞാൻ നോക്കിക്കോളാം, മതി നാടകം. അങ്ങനെ രണ്ടുപേരും കൂടി ഒന്നിച്ച് അരുന്ധതി നക്ഷത്രത്തെ ദർശനം ചെയ്യുന്നു. എല്ലാവരും ഒരുമിച്ച് ദർശനം ചെയ്യുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.